ഞാൻ നിങ്ങളോട് ഇരിക്കുന്നത് നമ്മുടെ അച്ഛനമ്മമാർ നല്ല സന്തോഷമായിട്ട് ലൈംഗികത ആസ്വദിച്ചോട്ടാ. ആ സത്യത്തെ അംഗീകരിച്ച് കഴിഞ്ഞാൽ തീർന്നു. കല്യാണമൊന്നും കഴിച്ചിട്ടില്ലേ, അവരെ കുരിപ്പിച്ചിട്ടൊക്കെ എത്രയാ ഇതൊക്കെ പറയും. എത്ര അത്ഭുതപ്പെടാനുള്ളത്. വേദകാലത്ത് നോക്കുകയാണെങ്കിൽ വ്യാസൻ ജനിച്ചത് എങ്ങനെയാണ്? കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല, സത്യവതിയിൽ പരാശരന്റെ കുട്ടി ഉണ്ടാവണേ. തന്ത്ര പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ അറിയാൻ ഒരു വ്യക്തിനെ വേണ്ടുള്ളൂ. അത് ഒപ്പം സ്ഥിരമായിട്ടൊരു വ്യക്തിയാണെങ്കിൽ അതിനെ സഹശക്തി എന്നാണ് പറയുക. എല്ലാ ജീവജാലങ്ങളും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പ്രധാന കാരണം എന്താണ്? നാടൻ ഭാഷയെ പറഞ്ഞ
ഇന്ത്യയുടെ കാര്യം എടുത്ത് പറയുമ്പോൾ ഹിന്ദുയിസം എന്ന് പറയുന്നത് ഒരു കൾച്ചറാണെന്നാണ് എല്ലാവരും പറയാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ആദിമ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു സൊസൈറ്റിയുടെ തീരുമാനങ്ങൾക്കോ അവരുടെ നടപടിക്രമങ്ങൾക്കോ അനുകൂലിച്ചായിരിക്കും ആ കൾച്ചർ വളരുക. നെക്സ്റ്റ് ഒരു ജനറേഷൻ മാറുന്നു, അപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ഒരു ചേഞ്ച് ഉണ്ടാകുന്നു, ഒരു എവല്യൂഷൻ ഉണ്ടാകുന്നു സൊസൈറ്റിയിൽ. അങ്ങനെയാണെങ്കിൽ കൗളമാർഗപ്രകാരമോ ഹിന്ദുയിസ പ്രകാരമോ വേദങ്ങളിലോ തന്ത്രങ്ങളിലോ എവിടെയെങ്കിലും ഈ പറയുന്ന LIVING TOGETHERനെ കുറിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പുതുതലമുറ പറയുന്ന റിലേഷൻഷിപ്പ് സ്റ്റാറ്റസുകളെ പറ്റി പറഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായും തീർച്ചയായും. അത് വൈദികമായാലും ഉണ്ട്, താന്ത്രികമായാലും ഉണ്ട്. അപ്പോൾ തന്ത്രം എൻ്റെ സബ്ജക്റ്റ് തന്ത്രം കൂടുതലായതുകൊണ്ട് അതങ്ങനെ പറയാം. ഇപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചുറ്റും നമ്മൾ ഭക്ഷണശൈലി തന്നെ നോക്കാം. നമ്മൾ രാത്രി ഭക്ഷണങ്ങളുടെ കാലമാണ് അല്ലേ? പലപ്പോഴും വിമർശിക്കപ്പെടുന്നത് രാത്രി ഭക്ഷണങ്ങൾ എന്തോ മഹാപാപം പോലെയാണ്. ഈ രാത്രി ഭക്ഷണം മഹാപാപം എന്ന് പറഞ്ഞാൽ അവർ ഹിന്ദു ധർമ്മത്തെ അറിഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ പറയുക. വാമാചാരം, ആചാരങ്ങളിൽ പല സപ്താചാരങ്ങൾ പറയും. തന്ത്രത്തിന് ഇപ്പോൾ വൈദികം, ദക്ഷിണം, ശൈവം, വൈഷ്ണവം, ശൈവം, അതുപോലെ തന്നെയാണ് കൗളം, അത് തന്നെ വാമം, സിദ്ധാന്തം എന്നൊക്കെ പറഞ്ഞ ഭാഗങ്ങളുണ്ട്. അപ്പോൾ വാമാചാരികൾ, വാമം എന്ന് പറഞ്ഞാൽ ഇടത് എന്നുള്ള അർത്ഥമാണ്. അവരുടെ ആരാധന രാത്രിക്കാണ് പ്രാധാന്യം. അപ്പോൾ ഒരു ആരാധന രാത്രിക്കാവുമ്പോൾ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന നിവേദ്യാദികൾ രാത്രിക്ക് സമർപ്പിക്കുക. ഭക്ഷണം കഴിക്കുക അപ്പോൾ പിറ്റേ ദിവസം കാലത്താണോ? അല്ല, രാത്രി. അപ്പോൾ ഹിന്ദുയിസത്തിൽ രാത്രി ഭക്ഷണമുണ്ട്, മറ്റു ധർമ്മത്തിലുണ്ടോ എന്ന് നമുക്കറിയില്ല. ഹിന്ദു ധർമ്മ വിശാല ധർമ്മത്തിൽ രാത്രി ഭക്ഷണമില്ല. അപ്പോൾ അതുകൊണ്ട് രാത്രി ഭക്ഷണം കഴിക്കുന്ന ശൈലി തെറ്റാണോ ചോദിച്ചാൽ യഥാർത്ഥ ഹിന്ദു ധർമ്മത്തിൽ നിങ്ങൾ രാത്രി ഭക്ഷണം കഴിച്ചോ, പക്ഷേ കഴിക്കുന്ന ഭക്ഷണം ഈശ്വരീയമായി കഴിക്കുക എന്നൊരു കൺസെപ്റ്റ് ഉള്ളതാണ് കേട്ടോ സ്വന്തം ധർമ്മത്തിനുള്ളത്. ഇനി അടുത്തത് ഈ പറഞ്ഞ ഇപ്പോൾ LIVING TOGETHER ഇന്നത്തെ കാലത്ത് വലിയ സംഭവം പോലെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലേ, അവരെ കുരിപ്പിച്ചിട്ടൊക്കെ എത്രയാ ഇതൊക്കെ പറയും. എത്ര അത്ഭുതപ്പെടാനുള്ളത്. വേദകാലത്ത് നോക്കുകയാണെങ്കിൽ വ്യാസൻ ജനിച്ചത് എങ്ങനെയാണ്? കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല, സത്യവതിയിൽ പരാശരന്റെ കുട്ടി ഉണ്ടാവണേ. താല്പര്യം വന്നു, അവർ സംസാരിച്ചു, ഓക്കെ, ചില കണ്ടീഷൻസ് സത്യവതി വെച്ചു, അതാർക്കും വെക്കാമല്ലോ ഒന്നിച്ച് ജീവിക്കുമ്പോൾ അല്ലേ, അങ്ങനെ വെച്ചു. അങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങനെയുണ്ട്. ഈ തന്ത്രത്തിലാണെങ്കിൽ തന്ത്രം യഥാർത്ഥത്തിൽ പറഞ്ഞത്, തന്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ ദേ വിസ്താരതേ ജ്ഞാനമനേന ഇതി തന്ത്ര. നമ്മളുടെ സ്തനു എന്ന ശരീരമാണ്. ഈ ശരീരം ഉപയോഗിച്ചുകൊണ്ട് നമ്മളാരാണെന്ന് അറിയുക. നമ്മളാരാ വെച്ചാൽ പപ്പു പറഞ്ഞാൽ താനാരാണെന്ന് തനിക്കല്ലേ താൻ എന്നോട് ചോദിക്കൂ, അപ്പം പറയാന്നുള്ളതല്ല. ആത്യന്തികമായി ഞാൻ ആരേ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നമ്മൾ നമ്മളിൽ നിന്ന് അറിയാം. അപ്പം നമുക്ക് ഇന്ദ്രിയങ്ങൾ ഇല്ലേ, അപ്പം നമ്മളോട് പറയും ഇന്ദ്രിയങ്ങൾ ഗുരുവാകും. ഗുരു എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് അറിവ് ഇല്ലേ, അറിവ് തരുന്ന ആൾക്കാരെ ഗുരു എന്ന് പറയും. നമുക്ക് അറിവ് തരുന്ന അല്ലെ, ആളെന്നുള്ള കാര്യം ഒന്ന് മാറ്റിയേക്കേണ്ടി വരും.
അന്ധതയെ മാറ്റുന്ന ആൾ.
അവിടെയാണ് അറിവ് തരുന്നതൊക്കെ ഗുരുവാണ്.
ഗുരു.
ഓക്കെ, ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു മാധ്യമത്തിലൂടെ ചില കാര്യങ്ങൾ പറയും. ചില ആളുകൾക്ക് അതിൽ അറിവാവും, ചിലർക്ക് അറിവ് കേടുമായിരിക്കാം. അപ്പോൾ അറിവ് എന്ന് അറിവ് കേടും അറിവാണ്. അപ്പോൾ അറിവ് എന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് കിട്ടിയത് എവിടുന്നാ? ചിലപ്പോൾ ഫോണിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേ കമ്പ്യൂട്ടറിലൂടെ ആയിരിക്കും, മറ്റു ഇതിലൊക്കെ നമ്മുടെ ഈ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മളിലേക്ക് അറിവ് കിട്ടുന്ന ഒരാൾ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല. ഇപ്പം ഞാനിങ്ങനെ പറയാമെന്ന് കരുതുക, എനിക്ക് ഒരാൾക്ക് ചെവി കേൾക്കില്ല, എനിക്ക് കണ്ണും കാണും, എങ്ങനെ അറിയാൻ പറ്റുക? അപ്പോൾ എന്നെ കണ്ടുകൊണ്ടുമല്ല, ചിലത് കേട്ടിട്ടുമല്ല, അല്ലേ? അപ്പോൾ ഇന്ദ്രിയങ്ങളാണ് നമ്മളുടെ ഗുരുക്കന്മാർ. തന്ത്രമാണ് നമ്മുടെ ഗുരു ആരാ? പ്രത്യക്ഷത്തിൽ നമ്മുടെ ഗുരു ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങളാണ് നമുക്ക് വേണ്ടത് തരുന്നത്. അപ്പോൾ ശരീരത്തിൻ്റെ പ്രധാന താക്കോലുകളാണ് ഇന്ദ്രിയങ്ങൾ. ഈ ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് പ്രകൃതിയെ അറിയുമ്പോൾ നാം നമ്മെയും അറിയുന്നു. അങ്ങനെ അറിയുമ്പോൾ നമുക്ക് പ്രപഞ്ച സത്യം അറിയുന്നു. സർവം ഖല്ലിതം ബ്രഹ്മ എന്നുള്ള തലമൊക്കെ നമുക്ക് എത്തും. അപ്പം അതാണ് തന്ത്ര. അങ്ങനെ വരുമ്പോൾ തന്ത്ര പറയുന്നു, ഒരു പുരുഷനെ അറിയണമെങ്കിൽ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മളത് പറഞ്ഞാൽ ഇപ്പോൾ വലിയ വിവാദം, എപ്പോഴും വിവാദം. നമ്മളെപ്പോഴും ശ്രദ്ധിച്ചാൽ ഈ ട്രാൻസ്ജെൻഡറുകളോടൊക്കെയുള്ള നമ്മുടെ സമീപനം വളരെ മോശമാണ്. മലയാളികൾ സ്വതവേ എല്ലാ കാര്യത്തിലും പുറകോട്ടാണ്. അതിൽ ഇന്ത്യക്കാർക്കും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മലയാളികൾക്ക് തന്നെയാണ് കേട്ടോ. അവരെയൊക്കെ എന്തൊക്കെയാണ് എഴുതി വയ്ക്കുക, അവരെ ജീവിക്കുക. അപ്പോൾ അവിടെയാണ് അതുകൊണ്ടാണ് ഈ വിഷയം കടന്നു വരുന്നത്. നമ്മൾ ഓൾറെഡി എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ അറിയാൻ നമുക്കൊരു ഓപ്പോസിറ്റാണ്. ഇപ്പോൾ അനുപമയ്ക്ക് ഒരു പുരുഷനാണ് അനുപമയ്ക്ക് ഓപ്പോസിറ്റായി തോന്നുന്നു വെച്ചാൽ ഓക്കെ. അല്ല, അനുപമയ്ക്ക് ഒരു സ്ത്രീയുടെ സാന്നിധ്യമാണെങ്കിൽ അത്രയേ ഉള്ളൂ.
ഓക്കെ.
പക്ഷെ എന്തുകൊണ്ടായിരിക്കും ഇതിനെയൊക്കെ ആ മതാചാരങ്ങളുടെ പേരിൽ തന്നെ വേർതിരിച്ച് വെക്കുന്നത്? ഇപ്പം ഒരു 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 ഭയങ്കരമായി സ്പിരിച്വലോ അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടൊരാൾ എന്തുകൊണ്ടായിരിക്കും ഇവയൊക്കെ എതിർക്കുന്നത്? മതത്തിന്റെ പേരിൽ പറഞ്ഞുകൊണ്ട് തന്നെയല്ലേ എതിർക്കുന്നത്?
അത് മതത്തിൻ്റെ പേരിൽ ഇതാക്കുമ്പോൾ അതൊക്കെ ഓരോ നമ്മളുടെ ഇപ്പോൾ ദർശനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഓരോരോ സമ്പ്രദായങ്ങളും ഓരോ ഗുരു പരമ്പരയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെയാണ് എന്താ വെച്ചാൽ നമ്മുടെ കാമശാസ്ത്രത്തെക്കുറിച്ച് നോക്കുന്ന നേരത്ത് കാമശാസ്ത്രം ഇപ്പോൾ വാത്സ്യായനൻ 64 സ്റ്റെപ്സുകളൊക്കെ പറയുന്ന നേരത്ത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ കാമത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ നമ്മൾ ടെമ്പിളുകൾ വരച്ചു വെച്ചപ്പോൾ ഓക്കെ അവിടെ ഒന്നും പാപം തോന്നിയില്ല.
പക്ഷെ ഇപ്പം അത് മൂടി വെക്കുന്ന പ്രക്രിയകളിലേക്ക് വരുന്നില്ലേ?
മൂടി വയ്ക്ക് പെയിൻ്റ് അടിക്കുന്നൊക്കെ ഉണ്ട്. അത് എന്തുകൊണ്ടാണ്? അവിടെ കപട സദാചാരം. ഇത് ഈ ധർമ്മത്തിൻ്റെ അല്ല. കാരണം ഇത് സെമിറ്റിക് കാഴ്ചപ്പാടുകൾ വന്നപ്പോൾ ഉണ്ടായ എന്ന് പറയുമ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ശരിക്കും ഈ സെക്ഷൽ റിലേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ഈ സെക്ഷൽ അല്ലെങ്കിൽ ലൈംഗികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തു തെറ്റാണെന്ന ധാരണ ആദ്യം വേണം. ഞാൻ നിങ്ങളോട് ഇരിക്കുന്നത് നമ്മുടെ അച്ഛനമ്മമാർ നല്ല സന്തോഷമായിട്ട് ലൈംഗികത ആസ്വദിച്ചോട്ടാം.
ആ സത്യത്തെ അംഗീകരിച്ച് കഴിഞ്ഞാൽ തീർന്നു. നമ്മൾ തന്നെ സ്വതവേ പറയാറുണ്ട്, ഇപ്പം ശിവലിംഗം ആശ്രമത്തിൽ അകത്ത് ഒരു ശിവലിംഗം തന്നെ പുരുഷലിംഗമാണ്, പുരുഷലിംഗം ഉണ്ടാക്കി വെച്ചിരിക്കുക. പരാശക്തി എന്ന യോനി ഉണ്ടാക്കി വെച്ചിരിക്കുക. അപ്പോൾ ആളുകൾ ചിലപ്പോൾ പരിഹസിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, പുരുഷലിംഗം, ആണിന്റെ ലിംഗം, ഇതിനൊക്കെ പല പേരും വിളിക്കും. എനിക്ക് പറയാൻ മടിയുണ്ടായിട്ടല്ല, പ്രേക്ഷകർ കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറയണേ. അപ്പോൾ നമ്മൾ പറയാം, ഇത്രേ പറയാറുള്ളൂ, നമ്മളുണ്ടായിരിക്കുന്നത് നമ്മുടെ അച്ഛന്റെ ലിംഗത്തിൽ നിന്ന് തന്നെയാണ്, അച്ഛന്റെ മുഖത്തു നിന്നല്ല, ശൂന്യതയിൽ നിന്നുമല്ല. അതുകൊണ്ട് എനിക്ക് പ്രത്യക്ഷത്തിൽ എന്റെ അച്ഛൻ എന്ന് പറയുന്നത് ഒരു ലിംഗമാണ്, അമ്മ എന്ന് പറയുന്നത് ഒരു യോനിയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ സ്വരൂപം എന്ന് പറഞ്ഞാൽ എവിടെ കിടക്കുന്നൊരു സ്ത്രീയുടെ ചിത്രം വരയ്ക്കുന്നതിനേക്കാൾ ആ സ്ത്രീയെ സ്ത്രീയാക്കുന്ന അവളുടെ ജനനേന്ദ്രിയത്തെ ആലേഖനം ചെയ്യുന്നു, വർഷിപ്പ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് ഇവിടെ ഉണ്ടാകുന്നത് വെച്ചാൽ ഇതൊക്കെ തെറ്റാണെന്ന് മറ്റുള്ളവർ കരുതിയപ്പോൾ അവിടെ അതാണ് സംഭവം എന്ന് കരുതി. പക്ഷേ അവിടെയാണ് പുതിയ തലമുറ. നമ്മൾ പുതിയ തലമുറയെ കുറ്റം പറയുന്ന ആളല്ല.
ഈ എബ്രഹാമിക് റിലീജിയന്റെ കടന്നുവരവോട് കൂടിയിട്ടാണ് ഇതൊക്കെ
അത് അവർ നമ്മൾ അവർ കടന്നു, അതൊക്കെ നമ്മൾ ഒരാളെ കുറ്റം ചാരിയല്ലേ. നമ്മളിവിടെ ഇരിക്കുന്നു, നിങ്ങൾ ഈ ഇരിക്കുന്നത് നമ്മളുടെ കൂടി കംഫർട്ടോട് കൂടിയിട്ടാണ്. നമ്മളിവിടെ കൊണ്ട് പറയും, ഇതല്ല എനിക്ക് നിന്നിട്ട് പോകണം, ചിലപ്പോൾ നിങ്ങളത് ചെയ്യുമായിരിക്കും, അതിനാണ് നമ്മുടെ രീതി. അപ്പോൾ അവിടെ വെച്ചാൽ നമുക്ക് സ്വീകാര്യത നമ്മൾ ചെയ്യണം. എന്തിനാ അവരെ ചാരണം? അവരെ ചാരണ്ട. അവരിൽ തന്നെ ഇപ്പോൾ അബ്രഹാമിക് മതങ്ങൾ വെച്ച് നോക്കിയാലും പോലും മുഹമ്മദ് തന്നെ എങ്ങനെയൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി ഇല്ലേ? അദ്ദേഹം ഒരു സ്ത്രീയുടെ കൂടെയല്ല. അദ്ദേഹത്തിന്റെ ഹദീസുകളിൽ പോലും മറ്റു സ്ത്രീകളോട് ബന്ധപ്പെടുന്നതിനെക്കുറിച്ചും സെക്സിനെ കുറിച്ചും സ്ത്രീ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതിനൊന്നും നെഗറ്റീവ് അല്ല പറയുന്നത്. പക്ഷെ അപ്പം അതിനെ കുറ്റം പറയണ്ട. നമ്മളാണ്, നമ്മൾ കാലം മാറിയപ്പോൾ നമ്മൾ ഈ പറഞ്ഞ തന്നെ പാപികളെ ഉണ്ടാക്കിയ സംവിധാനമല്ല ഈ ധർമ്മം. പറുദീസ് നഷ്ടപ്പെട്ടവരെ കുറിച്ച് പറയുന്നതല്ല. ഏതെങ്കിലും ഒരു പഴം കഴിച്ചപ്പോൾ പറുദീസ് നഷ്ടപ്പെട്ടവരെ കുറിച്ചും നാണം മറയ്ക്കാൻ അപ്പ വാഴയിലെടുത്തവരെ കുറിച്ചും താളിന്റെ എടുത്തവരെ കുറിച്ച് പറയുന്നതല്ല. ഇവിടെ അങ്ങനെ നാണത്തെക്കുറിച്ച് പറയുന്നേ ഇല്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ കാലങ്ങൾ കഴിഞ്ഞ് പോയപ്പോൾ ഇവരെ കണ്ടപ്പോൾ നമുക്ക് തോന്നണം ഇതൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ് നമുക്ക് തോന്നിയിട്ട് അവരൊക്കെ നമ്മുടെ ഇവിടുത്തെ മഹത്വം മനസ്സിലാക്കി ആ രീതിയിൽ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങി.
പക്ഷെ ചോദിക്കുമ്പോൾ നമ്മൾ പറയുമ്പോൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ പൊതുവെ മലയാളികൾക്ക് ഒരു സദാചാര ബോധത്തിന്റെ ഒരു സാധനം പറയും, എന്ത് കാര്യം പറയുമ്പോഴും. നമ്മളിപ്പം യൂഷ്വലി പറയുന്നുണ്ട്, ഈ ഒരു ഡിബേറ്റ് വിഷയങ്ങളിലൊക്കെ വരുന്ന സാധനമുണ്ട്. അതായത് നിങ്ങൾ അമേരിക്കയിൽ പോയി നോക്കൂ, അവിടെ ആരും മാർഗങ്ങളിലേക്ക് തുറിച്ചു നോക്കാറില്ല. പക്ഷെ ഇവിടെ ആ നോട്ടം ഭയങ്കരമായി വരാറുണ്ട്. അപ്പം അത് മനുഷ്യരുടെ ചിന്തയുടെ കുഴപ്പമാണോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരത്തില്ലേ?
മനുഷ്യരുടെ ഇന്നലെ കുഴപ്പമെന്ന് പറഞ്ഞപ്പോൾ എന്റെ അച്ഛമ്മ വേലും വസ്ത്രമിടാത്ത അച്ഛമ്മയായിരുന്നു. എന്റെ അച്ഛമ്മയുടെ മാറിക്കൊന്നും അതേ പ്രായമുള്ള ആൾക്കാർ നോക്കി ഞാൻ കണ്ടിട്ടില്ല.
ഈ ഒളിപ്പിച്ച് വെക്കുമ്പോഴല്ലേ നോക്കാറുള്ള ടെൻഡൻസി.
നമ്മൾ തന്നെ പറയാറുണ്ട്, നിങ്ങൾ ഓടിപ്പോച്ചു പോകുന്ന ആളെ. ഞാൻ തന്ത്രത്തെക്കുറിച്ച് പറയാം, തന്ത്രത്തെക്കുറിച്ച് പഠിപ്പിക്കുക എങ്ങനെയാണ്? തന്ത്രം എന്താ സിമ്പിളായിട്ട് പറയാം. ഒരു സന്യാസ വേദാന്തത്തിനെ പറ്റി, അദ്വൈത വേദാന്തത്തിന് സന്യാസ ലെവലിൽ നിൽക്കുന്ന ഒരു വ്യവസ്ഥയിൽ അവരുടെ രീതി എന്ന് വെച്ചാൽ ഒരു വിരിഞ്ഞ് നിൽക്കുന്ന റോസാപ്പൂ അത് നോക്കരുത് എന്നാ പറയുക. നോക്കരുതേ എന്ന് പറഞ്ഞാൽ ശിഷ്യനുണ്ടാവും, എന്താ ഇപ്പം നോക്കിയാ ഈ തീ തുടരുതേ എന്ന് പറഞ്ഞാൽ കുട്ടികളെ വിളക്ക് പിടിക്കാതെ പോലെയാണ്. പക്ഷെ തന്ത്രം അങ്ങനെയല്ല.
ഒരു റോസാപ്പൂവ് കണ്ടു കഴിഞ്ഞാൽ നീ അത് നോക്കണം, എന്നും നോക്കണം, എന്നും നോക്കണം. ലാസ്റ്റ് വേണം ഭ്രാന്തത്തിൽ എന്താ എന്നും നോക്കിയിട്ട് ഒന്നും തോന്നുന്നില്ല. അപ്പോൾ റോഡിലൂടെ നടന്നു പോകുന്ന ഒരു മൂടി പുതച്ച സ്ത്രീ, ഒരു പർദ്ദ പോലെ ഡ്രസ്സൊക്കെ ഇട്ട സ്ത്രീ എന്നായിരുന്നു. അപ്പോൾ നമ്മൾ പറയുകയാണ്, ആ ഇങ്ങനെ പോകുമ്പോൾ അതിന്റെ ഉള്ളിൽ ഒരു 25 വയസ്സുകാരിയാണോ 30 വയസ്സുകാരിയാണോ സൗന്ദര്യമുള്ളവരാണോ വൃദ്ധയാണോ ഒക്കെ ഒരു ജിജ്ഞാസ ഉണ്ടാവും, ഏറ്റവും നല്ല ജിജ്ഞാസ ഉണ്ടാവും. അതിനു വേണ്ടി അവരത് മാറ്റുമ്പോൾ ഒരു 90 വയസ്സൊക്കെ ഒരു ശരിയൊക്കെ ചുളിഞ്ഞ സ്ത്രീ ഇതായിരുന്നിപ്പോൾ ഇനിയല്ല വേറെ രീതിയിലാണ്, ആ ഇത്രയാണ് അപ്പോൾ പ്രശ്നം തീർന്നു. കടയിലെ വാഴക്കൊല മൂടി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ എന്താ അറിയാം അല്ലേ? അച്ഛനെ കുട്ടിക്കാലത്ത് എന്തെങ്കിലും കൊണ്ടുവരുമ്പോൾ അച്ഛൻ എന്താ കൊടുത്തിരിക്കുന്നത്, ഈ ടെൻഡൻസി മനസ്സിലായില്ല. പക്ഷെ അതെന്താ ഇവിടുത്തെ വിഷയം എന്താ വെച്ചാൽ ഈ മാറിലേക്ക് നോക്കലൊക്കെ തന്നെയാണ്. ഈ ഇപ്പോൾ ആളുകളത് പകുതി കുറച്ച് തുറന്ന് കാണിക്കുമ്പോൾ അതിന് നമ്മൾ സദാചാരം. അപ്പോൾ ചോദിക്കും, നിങ്ങളുടെ ഭാര്യയും മക്കളെ ഞങ്ങൾ ഇരുത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ പറയുന്നുണ്ട്, എല്ലാ ലോകത്തോട് പറയണം, അവർക്ക് അവരുടെ ഇഷ്ടങ്ങളാണ്, അവരുടെ ഇഷ്ടങ്ങളാണ്, ഞാനിങ്ങനെയാണ്, അതുകൊണ്ട് എന്റെ പോലെ തന്നെയാവണം എന്നുള്ളതൊന്നുമല്ല എന്റെ കാഴ്ചപ്പാട്. അവരൊരു വ്യക്തിയാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാവും അവിടെ. അപ്പോൾ കുട്ടികൾക്ക് ഇന്നതൊക്കെ ആവാം, ഇന്നതൊക്കെ പാടില്ല പാടില്ല പറയാൻ കാരണം കാലത്തിന്റെ ഈ പറഞ്ഞ അതിലൊക്കെ സയൻറ്റിഫിക്കായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ആ നിയമവ്യവസ്ഥ
ആ നിയമവ്യവസ്ഥയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അവർക്ക് അവരുടെ ടേസ്റ്റിനനുസരിച്ച് പോവാം. അവരുടെ സേഫ്റ്റി അവരുടെ കയ്യിലാണ്. എന്റെ രീതിക്കല്ല അച്ഛൻ വലിയ യോഗിയും സന്യാസി ആണെന്നല്ല നമ്മൾ പറയുന്നത്. ആണെങ്കിൽ എന്റെ പോലെ തന്നെ എന്റെ മക്കൾ, ഞാൻ പുരോഹിതനാണ്, എന്റെ മക്കൾ പുരോഹിതനാവും, ഞാൻ സന്യാസിയും ധർമ്മം പറയുന്നു, എന്റെ മക്കൾ എന്റെ ധർമ്മം തന്നെ ആവും. അങ്ങനെയല്ല, പറഞ്ഞു കൊടുക്കില്ല. അപ്പോൾ അവിടെയാണ് നേരത്തെ പറഞ്ഞ പോലെ കുറച്ചൊന്ന് കാണുമ്പോൾ അതാ കാണിച്ചു കാണിച്ചു എന്ന് പറയുന്നവൻ അത് കണ്ടോണ്ടല്ലേ, അവനാണ് നോക്കാതിരുന്ന. അപ്പം ഇവൻ ഇത് കണ്ട് ആസ്വദിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്.
ഇപ്പോൾ റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ ഇപ്പോൾ നമ്മൾ തന്ത്രം ഫോളോ ചെയ്തുകൊണ്ട് പറയുകയാണ്, ഇപ്പോൾ നമ്മുടെ അച്ഛനമ്മമാരോട് പറയുകയാണ്, ഞങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾക്ക് പ്രായം പ്രശ്നമല്ല, അല്ലെങ്കിൽ മതം പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ മാതാപിതാക്കൾക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ തന്ത്രയാണ് മന്ത്രയാണെന്നൊക്കെ പറഞ്ഞാലും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ എന്താ ചെയ്യാൻ പറ്റുക?
ഇവിടെയാണ് നിങ്ങൾ അച്ഛനമ്മയ്ക്ക് വേണ്ടിയിട്ടല്ല ജീവിക്കേണ്ടത്. അച്ഛനമ്മമാരുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, അച്ഛനമ്മമാരെന്ന് വെച്ചാൽ കുട്ടികളെ നമ്മൾ ആര്യ എന്റെ ഒരു സിനിമയുണ്ട് ഞാൻ കടവുള്ളുണ്ട്, ആ ഡയലോഗ് എനിക്ക് വലിയ അതിലൊരു ഡയലോഗുണ്ട്, അത് ഞാൻ അമ്മയോട് അച്ഛനോടൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ദേഷ്യപ്പെട്ടിട്ടല്ല. ഇപ്പം അവരുടെ മകൻ, ഇപ്പം നമുക്കൊരു മാതാപിതാക്കൾ, അവരുടെ മകൻ നമ്മളാണ്. നമ്മളുടെ ഒരു ഫോട്ടോഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രിൻ്റ് അവിടെ അടിച്ചു വിട്ടിട്ട് ഇങ്ങോട്ട് വന്നതല്ല നമ്മൾ. അവരവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ എത്രയോ ബന്ധങ്ങൾ ഏർപ്പെട്ടപ്പോൾ അതിലൊന്നുണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. ഈ നമ്മളുണ്ടാകുക എന്ന് കുട്ടീന്റെ ആവണമെന്നുണ്ടോ, നമ്മൾ തന്നെ വേണമെന്നില്ല. അങ്ങനെ ഉണ്ടായ കുട്ടി അവർ ചോറുണ്ണും പെടുമ്പോൾ നമുക്ക് അവരെ ഒരു മനുഷ്യത്വം കൊണ്ട് അവർ നമ്മളെ നോക്കുന്നു. ഇത് വളർന്ന് നമുക്കും തന്നെ ആ ഒരു ധാരണയിൽ അവർക്ക് വേണ്ടിയൊക്കെ ചെയ്തു കൊടുക്കലാണ്ട് എന്റെ കുട്ടി വളർന്ന് വലുതായി എന്നെ തന്നെ നോക്കണം, അവൻ എന്നെ ഇട്ട് പോകാൻ പാടില്ല, എന്റെ അടിമേരി ഞാൻ പറഞ്ഞ കുട്ടിയെ കെട്ടണം, ഞാൻ പറഞ്ഞ ചെക്കനെ കെട്ടണം, എന്റെ രീതിക്ക് ഇഷ്ടം അങ്ങനെ ഇല്ല. അത് ഒരു വ്യക്തിയുടെ, അത് ഒരിക്കലും ഭരണഘടന ഉള്ളതുകൊണ്ടൊന്നുമല്ല, അതല്ല ഈ ധർമ്മം. നമ്മളുടെ ഈ ഇവിടെ തന്നെ പുരാണങ്ങൾ നോക്കൂ, ഋഷിവര്യന്മാരുണ്ട് നിങ്ങളെ മകളെ കെട്ടിച്ചു തരും, അല്ലെങ്കിൽ അവർ തമ്മിൽ വഴിയിൽ നിന്ന് കാണുന്ന ഗാന്ധർവ വിവാഹങ്ങളെക്കുറിച്ച് ശകുന്തളേനെ ദുഷ്യന്തൻ കണ്ട സമയത്ത് അവരെന്തൊക്കെ അന്വേഷിച്ചു, എന്താ അന്വേഷിച്ചു, അതിന് വലിയൊരു പുലതുണ്ടല്ലോ. എവിടെയെന്ന് വെച്ചാൽ മറന്നതിന്റെ മുകളിൽ ചില പ്രശ്നം ഉണ്ടായിരുന്നില്ലേ? ഗാന്ധർവ വിവാഹങ്ങളുടെ വലിയ സംഭവം. വിവാഹം തന്നെ പല ടൈപ്പിലുണ്ടെന്നല്ലേ പറയുക. ആസുരിക വിവാഹമാണ് ഏറ്റവും മോശമായിട്ട് പറയുക, രാക്ഷസീയ വിവാഹം. ഗാന്ധർവ വിവാഹം ഒന്നും മോശമായിട്ട് പാട്ടില്ല. ഒരു സ്ത്രീ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ആരെ പറ്റിച്ചാൽ ആ ഇയാളെനിക്ക് മതി എന്ന് ചില പരീക്ഷണങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ അറിഞ്ഞില്ലേ, അതിന് ജയിക്കുന്നവനല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അച്ഛനമ്മയും പറയുന്നത് അറിയുമ്പോൾ നമുക്ക് ഒരാൾ അച്ഛനമ്മയെന്ന് പറയാൻ പാടില്ല. ഇപ്പം നമുക്ക് ഒരുപാട് കുട്ടികൾ, പെൺകുട്ടികളെന്ന് വെച്ചാൽ ശിഷ്യരായിട്ടോ ശിഷ്യരുടെ ശിഷ്യരായിട്ടോ ഒക്കെ ഉണ്ട്. നമ്മളവരെയൊക്കെ കാണുന്ന സമയത്ത് അച്ഛനിരിക്കുമ്പോൾ തന്നെ പറയാം, നിങ്ങൾ ഈ കുട്ടിയുടെ ലൈഫിക്കൊന്നും വല്ലാണ്ട് തലയിടരുതിട്ടാ. വെച്ചാൽ നമ്മളെന്താ വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ സംരക്ഷണമുണ്ടോ, നമ്മളെ ചീറ്റ് ചെയ്യോ, അത് വലിയ വിഷയമാണ്. കാരണം ഈ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോൺ സംസാരം എനിക്കില്ല, ഉണ്ടെങ്കിൽ തന്നെ ഗൂഗിൾ മീറ്റിൽ മീറ്റിംഗ് ആണ് അറേഞ്ച് ചെയ്യുക. പല ആളുകളും പല വിഷമത്തിനും പോകട്ടെ, അവർ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്. അങ്ങനെ ചിത്രം ഇത്തരം താമസിക്കാനോ പ്രേമമൊക്കെ ആയിട്ട് അവർക്ക് എന്താ വെച്ചാൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു അബോർഷൻ ആവത്തിന് കാരണം പിന്നെ അതിന് ശേഷം പോയിട്ടുണ്ടാവും. അപ്പം നമ്മൾ പറയും, നിങ്ങൾ ഇങ്ങനെയൊക്കെ ഫീലിംഗൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി അറിഞ്ഞ് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം സെക്ഷൽ ലൈഫിലേക്ക് കടക്കുക. അങ്ങനെയൊക്കെ ചിന്തകളുണ്ടെങ്കിൽ. അല്ലാണ്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. കാരണം കല്യാണം കഴിക്കണില്ല, പക്ഷെ എന്താണ് ഇയാൾ എൻ്റെ കൂടെ ആജീവനാന്തം വേണം, വേറൊന്നും പറ്റില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ ശ്രദ്ധിക്കണം. തന്ത്ര പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ അറിയാൻ ഒരു വ്യക്തിനെ വേണ്ടുള്ളൂ. അത് ഒപ്പം സ്ഥിരമായിട്ടൊരു വ്യക്തിയാണെങ്കിൽ അതിനെ സഹശക്തി എന്നാണ് പറയുക, ഒപ്പമുള്ള ശക്തി. മറ്റത് ഏത് ശക്തിയുമാണ്, ഏത് സ്ത്രീ ശക്തി മീൻസ് ആരും, അതോ ആണോ പെണ്ണോ എന്നുള്ളത് ഒരൊറ്റ കാഴ്ചപ്പാടാണ്, ആരുമാകാം. ഇത് പറയുമ്പോൾ നമ്മൾ ആൺകുട്ടികളെ വെച്ചിരിക്കുകയാണെന്നോ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ അങ്ങനെയൊക്കെ കരുതുന്നവർക്ക് കരുതാം. കാരണം നമ്മളുടെ അന്തഃപുരം ആർക്കും തുറന്നു കൊടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മളെ അറിയുന്നവരറിഞ്ഞാൽ മതി, നമ്മളെ അറിയേണ്ടവർ നമ്മുടെ അടുത്തേക്ക് കയറി വരും. അപ്പോൾ എന്താ വെച്ചാൽ അത് തെറ്റും ശരിയൊന്നും അങ്ങനത്തെ വിഷയമില്ല. പക്ഷേ ഉപദ്രവിക്കരുത്, ഒരാളെ ഉപദ്രവിക്കുക, ചീറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പിന്നെ ഇപ്പോൾ ഒരു ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ശരി, ഒരു മുതിർന്ന സ്ത്രീയാണെങ്കിലും എൻ്റെ കൂടെ ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തോ പുണ്യം കിട്ടും, തന്ത്രത്തിൻ്റെ പോലെ പുണ്യം കിട്ടും, നിങ്ങൾക്ക് ലോട്ടറി അടിക്കും, ഇതിലൊന്നും കാര്യമില്ല. അതിന് വേണ്ടി നിങ്ങൾ ചോദിക്കണം, അതിനൊരു ഗുണമില്ലേ? ഉണ്ട്. അവിടെ എനർജി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. എനർജി എന്ന് പറയുന്ന നേരത്ത് അത് നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമുക്ക് എനർജി ഇല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ സെക്ഷൽ എനർജി കൃത്യമായിട്ട് നമുക്ക് സ്പിരിച്വൽ ആയിട്ട് ഉയർന്ന തലത്തേക്ക്, നമ്മൾ അനുഭൂതി തലത്തേക്ക്. എല്ലാ ജീവജാലങ്ങളും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പ്രധാന കാരണം എന്താണ്? നാടൻ ഭാഷയെ പറഞ്ഞൊരു സുഖമുള്ളത് കൊണ്ടാണ്. അത് കുറച്ച് സ്റ്റാൻഡേർഡായി പറഞ്ഞാൽ ആനന്ദമുള്ളത് കൊണ്ടാണ്, അല്ലേ? ഒരു അനുഭൂതി, എക്സ്റ്റസി ഉള്ളത് കൊണ്ടാണ് എല്ലാവരും ബന്ധപ്പെടുന്നത്. അതല്ലെങ്കിൽ പണ്ടൊരാൾ നമ്മോട് പറയേണ്ടിയിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ ഈ കുട്ടികളെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ, വേദന അറിഞ്ഞു കഴിഞ്ഞാൽ ആരും ബന്ധപ്പെടില്ല. പിന്നെ എന്താ വെച്ചാൽ അതിനൊരു സുഖമുള്ളത് കൊണ്ടാണ് ബന്ധപ്പെടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സുഖം എന്ന് പറഞ്ഞാൽ പരമാനന്ദത്തിൻ്റെ ഏറ്റവും ഷോർട്ട് ഫോമാണ്. അപ്പോൾ ഈ പരമാനന്ദത്തെ അനുഭവിക്കുക എന്നുള്ളത് ശരീരമെടുത്ത എല്ലാത്തിൻ്റെയും പ്രത്യേകതയാണ്.
അപ്പോൾ അതിനെന്താ വെച്ചാൽ അതിനെ നമ്മൾ അപ്പോൾ സാധാരണ കുടുംബജീവിതങ്ങൾ അല്ലെങ്കിൽ ഇത്തരം LIVING TOGETHER ബന്ധങ്ങളൊക്കെ എന്താ വെച്ചാൽ കേവലമായിട്ടുള്ള ഒരു ശാരീരിക തളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഏത് തരത്തിൽ നിങ്ങൾ ജീവിക്കുന്നു എന്നുള്ള LIVING TOGETHER വിവാഹം കഴിച്ചു എന്നുള്ളതല്ല. വിവാഹം എന്തിനെ ചോദിച്ചാൽ ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ അറിയാൻ വേണ്ടിയിട്ടാണ്. അവർ തമ്മിൽ ആത്മീയമായി ബന്ധിപ്പിക്കുന്ന ചില ഘടകങ്ങളാണ് വിവാഹത്തിന്റെ ചടങ്ങുകളെല്ലാം. കൈപിടിച്ചു കൊടുത്താലും പുടവ കൊടുത്താലും ഒക്കെ അഗ്നിസാക്ഷിയായാലും ഇതൊന്നുമില്ലെങ്കിലും ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഒന്നായി ചേരുമ്പോൾ ഇത് ഈശ്വരീയത ഉണ്ടായിരിക്കണം എന്ന കാഴ്ചപ്പാടാണ്. അപ്പോൾ അവിടെയാണ് ഫസ്റ്റ് നൈറ്റും മറ്റുള്ളതിനൊക്കെ പ്രാധാന്യം വരുന്നത്. നിങ്ങൾ ഏത് ഫസ്റ്റോ ലാസ്റ്റോ ഉള്ളതല്ല, അവിടെ ബന്ധപ്പെടുന്നത് അതൊരു യോഗ പദ്ധതിയാണ്. യോഗ പദ്ധതിയാവുന്നത് കൊണ്ട് തന്നെയാണ് വാത്സ്യായൻ അതിന് സ്റ്റെപ്സുകൾ പറഞ്ഞു തന്നെ. വേണ്ട നിങ്ങൾ അങ്ങോട്ട് ആർമാദിച്ചോട്ടെ വാത്സ്യായനം പറഞ്ഞത്. അത് തന്നെയാണ് നിങ്ങൾക്ക് ഖജുരാഹോ പോലുള്ള ക്ഷേത്രങ്ങളുടെയൊക്കെ ചുമരിൽ കാണുന്നതും അതാണ്. അത് വേർഷിപ്പ്. അവിടെ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നതും ഇരിക്കുന്നതും കടക്കുന്നതും കുതിര വരുന്നതും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നിങ്ങളെ ആ സെക്സിന്റെ സാധ്യതകൾ ഉപയോഗിച്ച് നിങ്ങളെ സ്പിരിച്വലായിട്ട് ഉയർത്തുന്നു. അല്ലാണ്ട് നിങ്ങൾ വിവാഹം കഴിഞ്ഞാൽ LIVING TOGETHER വ്യത്യാസം ജിമ്മിന് പോയിട്ട് ഡംബിൾസ് എടുക്കാനോ അല്ലെങ്കിൽ യോഗയുടെ പേരും കൊണ്ട് ഇതിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഈ പദ്ധതിയിലൂടെ പോകാൻ പറ്റും. അവിടെയാണ് LIVING TOGETHERആയിട്ട് ജീവിക്കുമ്പോഴും ആ ധാർമ്മികത ഉണ്ടായാൽ മതി. നമ്മൾ ഈശ്വരീയ ഭാഷ പറഞ്ഞാൽ ശിവശക്തിയാണെന്ന് ധാരണ. ഈ ഇതുപോലെ തന്നെ ചോദിക്കട്ടെ, നമ്മളിപ്പോൾ LIVING TOGETHERൽ എങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ സ്വതവേ പറയാറുണ്ട് സത്യത്തിൽ ഇപ്പോൾ പാർട്ട്ണർമാർ ഇല്ലേ, പാർട്ട്ണർമാർ നമുക്ക് എപ്പോഴും ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ എന്റെ, നമ്മൾ തന്ത്രത്തെക്കുറിച്ച് നോക്കുമ്പോൾ എന്റെ എന്നുള്ള വിഷയം എന്താ എപ്പോഴും ഉണ്ടാവും. ഇപ്പോൾ എന്റെ ഭർത്താവ് അല്ലെങ്കിൽ എന്റെ ഭാര്യ വേറെ വേറെ റിലേഷനിൽ ഏർപ്പെട്ടു, വലിയ പ്രശ്നമാണല്ലോ, മരിക്കുന്ന ആളുകളുണ്ട്, സങ്കടം സഹിക്കാൻ വയ്യാണ്ട് വിഷമാണ് കേൾക്കുമ്പോൾ, അത് എന്റേന്നുണ്ടാവുക. അപ്പോൾ കുടുംബജീവിതങ്ങൾ തകർക്കണം എന്നാണോ ബാബാജി? അല്ല, വിവാഹ ജീവിതമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഈ അപ്ലൈഡ് വിവാഹമാണെങ്കിൽ ആ ധർമ്മത്തിൽ തന്നെ പോവുക. അതിന് പറ്റുന്നവർ മാത്രം വിവാഹം കഴിച്ചാൽ മതി.